അസ്സലാമു അലൈക്കും, ഹായ് ഓൾ. അപ്പോൾ ഇന്ന് അഞ്ച് അമ്പത് ആ ഒരു സമയത്തേക്ക് കിച്ചണിൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുറേ ആൾക്കാർ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ബിസിനസ്സിലൊക്കെ ഇറങ്ങിയത് കാരണം നമുക്ക് ആ പഴയ വീഡിയോസൊക്കെ മിസ് ചെയ്യുന്നത്, പണിയൊക്കെ വേഗം എങ്ങനെയാണ് ചെയ്ത് തീർക്കാന്നുള്ള വീഡിയോസൊന്നും ഇപ്പോൾ ഇല്ല എന്നുള്ളത്. അപ്പോൾ രാവിലെ നമുക്ക് എങ്ങനെ എളുപ്പത്തിൽ ചെയ്ത് തീർക്കാമെന്നാട്ടോ ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ ഇഡ്ഡലിയുടെ മാവ് തലേദിവസം അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അടിപൊളിയായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൽ ഞാൻ ഈസ്റ്റോ അല്ലെങ്കിൽ ബേക്കിംഗ് പൗഡറോ അങ്ങനത്തെ ഒരു കാര്യങ്ങളും ചെയ്തിട്ടില്ല, എന്നാൽ നല്ലപോലെ പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ സാമ്പാറിൻ്റെ വീഡിയോ ഇന്നത്തെ വീഡിയോയിലുണ്ട്. ഉള്ള കഷ്ണങ്ങളൊക്കെ അങ്ങ് വെച്ച് അങ്ങ് സാമ്പാർ ഉണ്ടാക്കാം, അത്ര തന്നെ. വലിയ ഇന്ന് ഇന്നേ വേണമെന്നൊന്നുമില്ല കേട്ടോ. ഞാൻ മത്തന് സാധാരണ സാമ്പാറിലിടല്, അപ്പോൾ അതിന് പകരം പഴുത്ത പഴം ഇടുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ ഞാൻ പറഞ്ഞല്ലോ, അബദ്ധത്തിലൊരു പഴുത്ത പഴം ഞാൻ ആ സാമ്പാറിൽ ഫ്രിഡ്ജ് ക്ലീനിങ് ചെയ്യുന്ന വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ബാക്കി വന്ന സാധനങ്ങൾ വെച്ചിട്ടൊരു സാമ്പാർ ഉണ്ടാക്കിയിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ അന്ന് അങ്ങനെ അബദ്ധവശാൽ വന്നതാണ്, പക്ഷേ അത് ഭയങ്കര ടേസ്റ്റി ആയതുകൊണ്ട് ഞാൻ ഈ പ്രാവശ്യം മനഃപൂർവ്വം തന്നെ ഒരു പഴുത്ത പഴം ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്, ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ പരിപ്പ് പരിപ്പിടുമ്പോൾ എന്തായാലും കുറച്ച് വെളുത്തുള്ളി ഇടണം. പിന്നെ സാമ്പാറിന് ഇഞ്ചിയൊന്നും അധികം വേണ്ടല്ലോ. അപ്പോൾ മുരിങ്ങക്ക ലാസ്റ്റ് ചേർത്ത് കൊടുക്കുക, ബാക്കി കഷ്ണങ്ങളൊക്കെ മുറിച്ചിട്ടൊന്ന് വേവിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്നെ പേഴ്സണലി ആയിരുന്നു എല്ലാവർക്കും അറിയാം, ഞാൻ ജോലികളൊക്കെ പെട്ടെന്ന് തീർത്ത് റിലാക്സ് ആയിട്ട് ഒരുത്തലിരിക്കാനാണ് എനിക്കിഷ്ടം. അല്ലാതെ നമ്മളിപ്പോൾ പകുതി ജോലി വെച്ച് പകുതി പിന്നെ ചെയ്ത് അങ്ങനെ അങ്ങനെ കളിക്കാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ലാത്ത ഒരാളാണ്. അപ്പോൾ സാമ്പാറിൻ്റെ കഷ്ണങ്ങളിലേക്ക് മഞ്ഞളും കുറച്ച് ഉപ്പുമാണ് ഇട്ടത്. ഇനിയിപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് മൂന്ന് വിസിലടിച്ചിട്ട് അപ്പം തന്നെ ഓഫ് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇഡ്ഡലി മാവ് നന്നായിട്ട് പൊങ്ങി വന്നോണ്ടന്നെ പെട്ടെന്ന് ചുട്ടെടുക്കണം, കാരണം പിന്നെ പതഞ്ഞ് മറിഞ്ഞാൽ അത്രയ്ക്ക് ടേസ്റ്റ് കിട്ടൂല കേട്ടോ. അപ്പോൾ ഇഡ്ഡലി മാവ് ഒരു സൈഡിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. സാധാരണഗതിയിൽ ചില ആൾക്കാർ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി പിന്നെ കുറച്ച് റെസ്റ്റ് എടുത്ത് പിന്നെ ലഞ്ച് ഉണ്ടാക്കി പിന്നെ കുറച്ച് റെസ്റ്റ് എടുത്ത് ക്ലീനിങ് അങ്ങനെയൊക്കെ കാണാം. എന്നെ സംബന്ധിച്ചിടത്തോളം രാവിലെ ഇറങ്ങിയാൽ ഒരു ആറ് മണിക്ക് കിച്ചണിൽ ഇറങ്ങി ഒരു പതിനൊന്ന് മണി അല്ലെങ്കിൽ ഒരു പന്ത്രണ്ട് മണിക്കൊക്കെ മാക്സിമം എല്ലാ ജോലികളും അന്നത്തെ എന്താണ് പറയുക രാത്രിയത്തെ കറി കൂടി ഉണ്ടാക്കി വെച്ചൊന്ന് റിലാക്സ് ആയിട്ട് ഇരിക്കുമ്പോൾ കിട്ടുന്നൊരു സുഖമുണ്ടല്ലോ മക്കളെ, അതെവിടെയും കിട്ടൂല. പിന്നെ അങ്ങ് കിച്ചൻ്റെ ഭാഗത്ത് പോകണ്ടല്ലോ, എല്ലാ ദിവസവും ഈ കിച്ചണിൽ തന്നെയല്ലേ. അപ്പോൾ കുറച്ച് സമയം പിന്നെ നമുക്ക് എക്സ്ട്രാ എന്തെങ്കിലും ചെയ്യാനുള്ള ടൈമോ അങ്ങനെ ചെയ്യുമ്പോൾ കേട്ടോ കിട്ടുള്ളൂ, അല്ലാണ്ട് കുറച്ച് കുറച്ച് ഡിലേ വരുമ്പോൾ കിട്ടില്ല. പിന്നെ ഇഷ്ടംപോലെ ഫോൺ കാണാം, നമുക്ക് ഇഷ്ടപ്പെട്ട ഫോൺ കാണാൻ തന്നെ ഫോണിൽ ഇഷ്ടംപോലെ നമുക്ക് പഠിക്കാനുള്ള പല പല കാര്യങ്ങളുണ്ട്. ഇപ്പോൾ തന്നെ നമ്മളെ വീഡിയോസ് കണ്ട് ഒരുപാട് ആൾക്കാർ കുക്കിംഗ് പെട്ടെന്ന് ചെയ്യാൻ കഴിയുന്നുണ്ട്, കുക്കിംഗ് മടിയില്ല ചെയ്യാനായിട്ട്, അങ്ങനെയൊക്കെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം ഞാൻ എന്നെ ഇപ്പോൾ നിങ്ങൾക്കറിയില്ലല്ലോ, എൻ്റെ ഫാമിലിയുള്ളവർക്ക് എന്നെ നന്നായിട്ട് അറിയാം, എൻ്റെ ഉമ്മ ഒക്കെ. കണ്ട ആറ് ഇരുപത്തി മൂന്നായിട്ടേ ഉള്ളൂ സമയം. ഇഡ്ഡലി ഒരു സൈഡിലായി, സാമ്പാർ ഒരു സൈഡിലായി. ഞാൻ എനിക്ക് കുടിക്കാനുള്ള ചായയുടെ വെള്ളം ലോ ഫ്ലെയിമിൽ അവിടെ വെച്ചിട്ടുണ്ട്, കട്ടൻ ചായ തിളപ്പിക്കാൻ വേണ്ടിയിട്ട്. തലേദിവസം രാത്രി ഞാൻ കുറച്ച് മടിച്ച് ചെയ്യുന്നു, അതുകൊണ്ട് എന്താണ് തലേദിവസത്തെ പാത്രങ്ങളൊന്നും തുടച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ല. ചില ദിവസം എനിക്ക് അങ്ങനെയുണ്ട്, രാത്രി മടിയും ചിലപ്പോൾ എക്സ്ട്രാ എന്താ ഡ്യൂട്ടിയെല്ലാം കഴിഞ്ഞാൽ പിന്നെ എനിക്ക് തലവേദനയായിരിക്കും, വേണ്ടാന്ന് നോക്കും. അപ്പോൾ രാവിലെ കുറച്ചുകൂടി ബുദ്ധിമുട്ടാണ്. പിന്നെ ഇന്ന് സാമ്പാറായതുകൊണ്ട് ഉച്ചക്കൊക്കെ വേറൊരു കറി വേണ്ട, ഇത്തിരി ചോറ് ഒരു സൈഡിൽ വെച്ചാൽ പിന്നെ ഒരു ഫിഷ് ഫ്രൈ ഉണ്ടെങ്കിൽ നമുക്കതേ വേണ്ടൂ. ഒരു ഫിഷ് ഫ്രൈ, ഒരു സാമ്പാറും ചോറും നല്ല ടേസ്റ്റ്, അത് മതിയല്ലോ. വേണമെങ്കിൽ തൈരും കൂടി ഉണ്ടെങ്കിൽ കുശാലായി. അപ്പോൾ പിന്നെ പാത്രങ്ങൾ എപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞൊരു കാര്യം, നല്ലപോലെ തുടച്ച് വൃത്തിയാക്കിയിട്ട് മാത്രമേ നിങ്ങൾ കബോർഡിൽ കൊണ്ടുപോയി വെക്കാവൂ. ഒരുപാട് ആൾക്കാർ നമ്മളെ ക്ലീനിങ് വീഡിയോ കണ്ടിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു എനിക്ക്.
കാരണം ഞങ്ങളുടെയൊക്കെ കബോർഡ് ചെതൽ പിടിച്ച് പോകുന്നതെന്നുള്ളത്. ചെതൽ പിടിക്കാൻ മെയിൻ കാരണം നിങ്ങൾ ഈ നനഞ്ഞ പാത്രങ്ങൾ കൊണ്ടുപോയി വെക്കും, പിന്നെന്താ ചെയ്യുക, എന്നിട്ട് അങ്ങ് പൂട്ടി വെച്ചോ, എന്നാൽ പിന്നെ ചെതലല്ലാണ്ട് പിന്നെ എന്താ വരാ. പിന്നെ അവിടെ പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ നിങ്ങൾക്ക് വൃത്തിയിൽ നിൽക്കണോ, കുറച്ചൊന്ന് മെനക്കെടണം. അല്ലാണ്ട് നമുക്ക് വിചാ എന്താ പറയുക, നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൂട്ടും, എന്നിട്ട് ലാസ്റ്റ് തലയിൽ കൈ വെച്ച് നമ്മൾ കൂക്ക് കൂക്കി വിളിക്കാൻ നിൽക്കും. അതിനെക്കൊണ്ട് കാര്യമില്ല എന്നേ. നമ്മൾ കുറച്ച് അടുക്കും ചിട്ടയോട് കൂടി തന്നെ നമ്മൾ ചെയ്യുക. നമ്മൾ കുട്ടികളുടെ അടുത്ത് പറയുന്നില്ലേ, അതുപോലെ നമ്മളും നമ്മളെ കുറച്ചൊന്ന് അടുക്കും ചിട്ടയാക്കിയിട്ട് കൊണ്ടുവരണം. കാരണം ഈ പാത്രമെല്ലാം തുടച്ച് കൊണ്ടുപോയി വെക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര മടിയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. പിന്നെ അങ്ങനെ കഷ്ടപ്പെട്ട് അതൊക്കെ തുടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും തുടച്ച് ഉണങ്ങിയ പാത്രങ്ങൾ കൊണ്ടുപോയി വെക്കുക. ഞാനൊരു കട്ടൻ ചായ റസ്ക്കും കഴിക്കട്ടെ. എനിക്ക് ഒട്ടും ഇഷ്ടമല്ല കട്ടൻ ചായൻ്റെ ഒപ്പം റസ്ക് എന്ന് പറഞ്ഞ കാര്യം. കാരണം ഈ ഒരു റസ്ക്കെല്ലാം കഴിക്കണം നല്ല പാൽച്ചായ. എല്ലാവരും രാവിലെ ഒരു ഗ്ലാസ് പാൽച്ചായ കുടിച്ചാൽ കിട്ടുന്ന സുഖം വേറെ എവിടെയും കിട്ടുമോ? പക്ഷേ എനിക്കിപ്പോൾ പി സി ഒ ഡിൻ്റെ ആ ഒരു ഇഷ്യൂ നന്നായിട്ട് കൂടിയിട്ടുണ്ട്, വെയിറ്റ് കൂടിയിട്ടുണ്ട്. ഡോക്ടറെ ഞാൻ പോയിട്ടില്ല, പോയാൽ എന്തായാലും വഴക്കുള്ളൂ, നല്ലോണം തടി വെച്ചിട്ട് ഇങ്ങോട്ട് വന്നതെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ ഞാൻ പോയിട്ടില്ല. പോയാൽ സ്കാനിങ്ങിനുണ്ടാവും, അപ്പോൾ പറയും വെയിറ്റ് കുറക്കണം എന്ന് പറയും. ഇത്രയും ഡോക്ടേഴ്സ് പറയുള്ളൂ. പി സി ഒ ഡിയുടെ കാര്യങ്ങൾക്കറിയാം, ഹോമിയാലും ആയുർവേദമായാലും നാച്ചുറലായാലും നാച്ചുറോപ്പതിയോ എന്ത് നമ്മൾ കാണിച്ചോട്ടെ, അത്രയും നമുക്ക് എന്താ പറയുക, ഈ പി സി ഒ ഡിക്ക് ഒരുപാട് ഡയറ്റ് ചാട്ടാ തരാം. അതിലും ഭേദം അങ്ങോട്ട് പോവാത്തതല്ലേ, നമുക്ക് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പോയിട്ടില്ല. അപ്പോൾ പിന്നെ ഒരു സൈഡിൽ ഇഡ്ഡലി ഇഡ്ഡലി ആവുന്നുണ്ട്, ഞാൻ മുരിങ്ങക്ക മുറിച്ച് വെച്ചിട്ടുണ്ട്. ഏകദേശം ഒന്ന് വൃത്തിയാക്കി വൃത്തിയാക്കിയിട്ട് ചെയ്യുന്നത്. പക്ഷേ ലാസ്റ്റ് ഒരു വാരി വലിച്ചിട്ട് എന്തായാലും ഉണ്ടാവും. അതെൻ്റെ ഒരു ഹോബി, അങ്ങനെ തിരക്കിട്ടിട്ടുണ്ടാക്കും. ഇപ്പം സാമ്പാറൊന്ന് മിക്സ് ചെയ്തെടുക്കണം. മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടില്ല, ഏഴ് മണി ആയിട്ടില്ല കേട്ടോ. മുറ്റത്തേക്ക് ഇറങ്ങാത്തതെന്ന് പറഞ്ഞാൽ ഗ്യാസ് സ്റ്റവ് ഓണാക്കി വെച്ചിട്ടങ്ങ് പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ പിന്നെ ഇഡ്ഡലി വയ്ക്കൽ കഴിഞ്ഞിട്ട് മുറ്റടിക്കാൻ പോവാം. അപ്പം നമ്മുടെ ക്ലോത്ത് ടേബിൾ എല്ലാം ക്ലീൻ ചെയ്യുന്നൊരു ക്ലോത്തിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തപ്പോൾ കുറേ ആൾക്കാർ മെസ്സേജ് അയച്ചിട്ടിരുന്നുണ്ട് എൻ്റെ അടുത്തേ, ഇതിൻ്റെ ജി എസ് എം എത്രയാണെന്നുള്ളത്. അപ്പോൾ ത്രീ ഫിഫ്റ്റി ആട്ടോ ഈ ഒരു ക്ലോത്തിൻ്റെ ജി എസ് എം വരുന്നത്. അത് ആ ഒരു സമയത്ത് കുറേ മെസ്സേജ് വന്നപ്പോൾ എനിക്ക് റീപ്ലൈ കൊടുക്കാൻ പറ്റാത്ത കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ അവരുടെ അടുത്താണ് പ്രത്യേകം, അവർ കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം three fifty G S M ഒരുപാട് നമുക്കിപ്പോൾ ഇല്ലേ ഈ ഓൺലൈനിൻ്റെ ഇത് ഞാൻ പറഞ്ഞുതരാം, കുറേ നെഗറ്റീവ്സ് ഉണ്ട്. ഒരു നൂറ് പേര് മെസ്സേജ് അയച്ചാൽ ചിലപ്പോൾ ഒരു അഞ്ച് പേരായിരിക്കും സാധനം വാങ്ങിക്കുന്നുണ്ടാവുക. നമ്മൾ പബ്ലിക്കലി ഈ നമ്പർ കൊടുത്തതാണ്. അപ്പോൾ ഈ നൂറ് പേർക്ക് നമ്മൾ എന്ത് ചെയ്യണം, മറുപടി കൊടുക്കണ്ടേ? അത്രയും മറുപടി കൊടുത്തപ്പോൾ നിങ്ങളിപ്പോൾ ഡൗട്ട് ചോദിച്ചവർക്ക് കൊടുക്കാമെന്ന് വിചാരിച്ച് നിൽക്കുമ്പോഴത്തേക്ക് അതങ്ങ് താഴത്ത് പോയിട്ടുണ്ടാവും. പിന്നെ തപ്പി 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 എടുത്തിട്ടൊന്നും എനിക്ക് കിട്ടാത്ത കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ അവരുടെ അടുത്താണ് പ്രത്യേകം പറയുന്നത് three fifty G S M ആണ് ഈ ഒരു ക്ലോത്തിൻ്റെ ഇത് നിങ്ങൾ ചോദിച്ചവരോട്. പിന്നെ ഇതിൻ്റെ ചെറുത് വരുന്നുണ്ട്, ഇത് അത്യാവശ്യം വലിപ്പമുണ്ട് ക്ലോത്ത്. അപ്പോൾ table, T V stand, teapoy അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ ഡെയിലി അടിച്ച് വാരുന്നതിൻ്റെ മുമ്പേ തുടച്ചെടുക്കട്ടെ. എത്ര തുടച്ചാലും പിറ്റേ ദിവസം രാവിലത്തേക്ക് അതുമ്മ പൊടിയുണ്ടാവും. അതെവിടെ നിന്നാണ് വരുന്നതെന്ന് അറിയില്ല, എന്ത് ചെയ്യാനാ, തുടച്ചല്ലേ പറ്റുള്ളൂ. അപ്പോൾ പിന്നെ അതൊക്കെ തുടച്ചെടുത്ത് ഈ ഒരു ചൂലുകൊണ്ട് അടിച്ചു വാരിയാലുള്ള ഗുണം എന്ന് പറഞ്ഞാൽ നന്നായിട്ട് വൃത്തിയായി കിട്ടും. പക്ഷേ നനഞ്ഞ സ്ഥലത്ത് കൊണ്ടുപോയിട്ട് അടിച്ച് വാരതേ നിങ്ങൾ. കിച്ചൺ ഞാൻ അടിച്ച് വാരയില്ല ഇത് വെച്ചിട്ട്, കാരണം കിച്ചൺ എന്തായാലും കുറച്ച് വെള്ളം ഉണ്ടാവും. അപ്പോൾ പിന്നെ അങ്ങനെ അടിച്ച് വാരൽ കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ സാമ്പാർ അതിൻ്റെ വിസിലൊക്കെ പോയി അതിലേക്ക് ഞാൻ പിന്നെ മുരിങ്ങക്കായ ഇട്ട് കൊടുത്തിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒറ്റ വിസിൽ, ഒരേ ഒരു വിസിലിന് ഓഫ് ചെയ്യണേ.
ഇനിയിപ്പോൾ എന്താണ് ഈ സാമ്പാർ രണ്ട് മൂന്ന് പ്രാവശ്യം വഴറ്റൽ പരിപാടിയോ അല്ലെങ്കിൽ അങ്ങനത്തെ പരിപാടി, വെണ്ടക്ക വേറെ വേവിക്കുക, മുരിങ്ങ വേറെ വേവിക്കുക, അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. രണ്ടേ രണ്ട് പാത്രങ്ങൾ, ഒരു കുക്കർ, ഒരു ചട്ടി കാച്ചാനുള്ള പാത്രം വലുതന്നെ എടുത്തിട്ടുണ്ട്. എല്ലാം കൂടി ചട്ടി കാച്ചി അതിൽ തന്നെ മിക്സ് ചെയ്യുക. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച്, കുറച്ച് ഉലുവ പൊട്ടിച്ച്, കുറച്ച് കടുകും പൊട്ടിച്ച്, കുറച്ച് വറ്റൽ മുളക് ഇടുക. എന്നിട്ട് എന്ത് ചെയ്യുക, കറിവേപ്പില ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്തേട്ടാ. എൻ്റെ അടുത്ത് ആ ഒരു സമയത്ത് കറിവേപ്പില ഇല്ലായിരുന്നു. ഞാൻ കടയിൽ നിന്ന് കറിവേപ്പില അങ്ങനെ വാങ്ങിക്കുകയില്ല, വളപ്പിലുള്ള കറിവേപ്പില മാത്രമേ ഉപയോഗിക്കലുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച വറ്റൽമുളകിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കൈ കൊണ്ട് അങ്ങ് ഞെരടിയുമ്പോൾ അങ്ങ് നുറുങ്ങി കിട്ടും. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്താൽ ഇതിലേക്ക് സാമ്പാർ പൊടി ഇട്ട് കൊടുക്കണം. സാമ്പാർ പൊടി ഞാൻ പാക്കറ്റ് തന്നെ സൂക്ഷിച്ച് വെക്കുന്നത്. കാരണം എന്താ വെച്ചാൽ ഡേറ്റ് കഴിയുന്നത് നമുക്ക് മനസ്സിലാവുമല്ലോ, നമ്മളത് പൊട്ടിച്ച് വേറൊരു ബോക്സിൽ ഇട്ട് വെക്കില്ല കേട്ടോ. അപ്പോൾ two teaspoon two table spoon പിന്നെ സാമ്പാർ പൊടി ഇട്ടിന്, ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഞാൻ നമ്മൾ ആദ്യം ഇട്ടിനല്ലോ. പിന്നെ ഇതിലേക്ക് മുക്കാൽ ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ പച്ചമുളകേ ഇട്ടിട്ടില്ല. പിന്നെ കായത്തിൻ്റെ പൊടി ഒരു അര ടീസ്പൂണോളം ഇട്ട് കൊടുക്കണം. കായം വേണം സാമ്പാറിന്, എന്നാലേ അത്യാവശ്യം ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. വേണമെങ്കിൽ വേവിക്കുന്ന സമയത്ത് നമുക്ക് പാൽക്കായ ഒരു കഷ്ണം മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കട്ടോ, അതൊന്നുകൂടി ടേസ്റ്റാണ്. പാൽക്കായ എൻ്റെ കയ്യിൽ സ്റ്റോക്കില്ലേനു. അപ്പോൾ ഇനി എന്താണ്, ഈ ഒരു ഇതിലേക്ക് നമ്മൾ പുളിവെള്ളം വൺ ഗ്ലാസ് നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ലപോലെ തിളച്ച് കുറുകി വന്നാൽ മാത്രമേ നമ്മൾ ഈ ഒരു വേവിച്ച പച്ചക്കറി ചേർത്ത് കൊടുക്കേണ്ടിയുള്ളൂ. ഇനിയിപ്പോൾ നമ്മളില്ലേ ഈ ഒരു സാമ്പാർ എന്ന് പറഞ്ഞാൽ പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ അടുത്ത് പറഞ്ഞു ഈ ഒരു കക്കിരിയും പിന്നെ എന്താണ് ഈ പച്ചക്കായും പഴുത്ത പഴവും ഒക്കെ വെച്ചിട്ടുള്ളൊരു സാമ്പാർ പ്രത്യേക ഒരു രുചി. ഞാൻ സാമ്പാർ അധികം ഉണ്ടാക്കലുണ്ട്, എന്നാലും ഈ ഒരു സാമ്പാർ എനിക്ക് വല്ലാതെ അങ്ങ് ഇഷ്ടപ്പെട്ടിന്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല റെസിപ്പി എന്താ ഞാൻ ട്രൈ കാണിച്ചു തരും എന്നുള്ളത്, അതുകൊണ്ടാണ് ഇതിലേക്ക് പറഞ്ഞത്. പിന്നെ സാമ്പാറിൻ്റെ പ്രത്യേക ഒരു ഗുണം ഞാൻ പറഞ്ഞല്ലോ, തലേ ദിവസം ഉണ്ടാക്കി വെച്ചിട്ട് പിറ്റേ ദിവസം കഴിക്കുന്നതായിരിക്കും ഏറ്റവും ടേസ്റ്റ് സാമ്പാർ. നമ്മൾ സദ്യക്കൊക്കെ തലേ ദിവസം തന്നെ സാമ്പാർ ഉണ്ടാക്കി വെക്കുമല്ലോ, കാരണം ആ ഒരു ടേസ്റ്റ് ഒന്നുകൂടി കൂടും. സാമ്പാർ വേഗം വളിച്ചു പോകാനും ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് പിന്നെ അധികം ഇട്ട് പെരുമാറുന്നതിന് മുമ്പേ തന്നെ തണുത്തിട്ട് അത് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കണേ. ഇപ്പോൾ നമുക്ക് നാളെയും മറ്റന്നാളൊക്കെ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ രണ്ട് കണ്ടെയ്നറിലാക്കിയിട്ട് കൊണ്ടുപോയി വെക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ ഇങ്ങോട്ടെടുത്ത് പിന്നെ അങ്ങോട്ടെടുത്ത് ആ ഒരു അങ്ങനെ വേണ്ടല്ലോ. ഇപ്പോൾ ടീച്ചേഴ്സ് ഓഫീസിലൊക്കെ പോകുന്ന ആൾക്കാർക്കാണെങ്കിൽ സാമ്പാറൊക്കെ തലേ ദിവസം ഉണ്ടാക്കി തണിഞ്ഞ് രണ്ട് മൂന്ന് പാത്രങ്ങളിലാക്കി അങ്ങനെയൊക്കെയല്ലേ ചെയ്യുന്നുണ്ടാവുക ജോലിക്ക് പോകുന്നവരൊക്കെ. ഞാനിപ്പോൾ എപ്പോഴും ഞാനിങ്ങനെ ബിസിനസ്സിലിങ്ങനെ ഹറിബറി ആകുമ്പോൾ ഞാനിങ്ങനെ ചിന്തിക്കും, ഡെയിലി ജോലിക്കെല്ലാം പോയി വരുന്ന സ്ത്രീകളുടെ ഒരു അവസ്ഥ, വന്നിട്ട് വീട്ടിൽ നിന്ന് കഷ്ടപ്പെടുന്നത് ടീച്ചേഴ്സിൻ്റെയൊക്കെ. നമുക്ക് ഏറ്റവും കൂടുതൽ ടീച്ചേഴ്സിനാണ്. ഇപ്പോൾ ഡോക്ടേഴ്സിനൊക്കെ ചില ആൾക്കാർക്ക് ഹെൽപ്പിനൊക്കെ വീട്ടിൽ ആളുണ്ടാവും. അപ്പോൾ ഉമ്മാടെ ഉപ്പാക്ക് ഇഡ്ഡലി, ഞാൻ ഉണ്ടാക്കുന്ന ഇഡ്ഡലി സാമ്പാറൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവർക്കുള്ള കുറച്ച് കൊടുത്തയക്കുന്നുണ്ട്. ഞാൻ ആവശ്യത്തിന് മാത്രമേ ചുട്ടെടുത്തിട്ടുള്ളൂ. കുറേ നേരം കിച്ചണിൽ വെയിറ്റ് ചെയ്യാൻ സമയമില്ല, കാരണം നമുക്കിന്ന് കുറേ വേറെ ജോലികൾ ചെയ്യാനുണ്ട്. ഈ ഞാൻ പറഞ്ഞില്ലേ ലാസ്റ്റ് കുറേ ഞാൻ വാരി വലിച്ചിടും എന്നുള്ളത്. അപ്പോൾ വാരി വലിച്ചിട്ടതല്ല, കുക്കർ വന്നു, ഇഡ്ഡലി തട്ട് വന്നു, ഇതൊക്കെ കഴുകിയെടുക്കുക എന്ന് പറഞ്ഞാൽ വലിയ ടാസ്ക് തന്നെയാണ്. അപ്പോൾ ഒക്കെ ഒന്ന് കഴുകി മാറ്റുന്നുണ്ട്. പിന്നെ ഞാൻ കിച്ചണൊക്കെ തുടച്ച് കഴിഞ്ഞിട്ടാട്ടോ ഞാൻ വന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ്, കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. അപ്പോൾ കഴിക്കുന്നൊരു സുഖം എന്ന് പറഞ്ഞാൽ പ്രത്യേക ഒരു സുഖമാണ്. ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാൽ പിന്നെ എനിക്ക് മടിയായിരിക്കും അടുത്ത കാര്യങ്ങൾ കിച്ചൺ തുടക്കാനൊക്കെ. അപ്പോൾ ഡെയിലി കിച്ചൺ തുടക്കും. പിന്നെ എന്താണ് വീട് ഉൾഭാഗമൊക്കെ രണ്ട് ഇട ഒന്നിട വിട്ടിട്ട് തുടക്കും, അല്ലെങ്കിൽ രണ്ട് ദിവസം മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് അത് എൻ്റെ തിരക്ക് പോലെ. അപ്പോൾ പത്തേ ഇരുപത് ടൈം കുളി കഴിഞ്ഞു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനിരിക്കുന്ന ആ ഒരു ടൈം പത്തേ ഇരുപത് ടൈമിനാണ് കേട്ടോ ഞാനൊക്കെ സെറ്റാക്കി എടുത്ത്. ഇനിയിപ്പോൾ ഒരു ഫിഷ് ഫ്രൈയും സാമ്പാറും കൂടി ഇത്തിരി ചോറ് ഫ്രിഡ്ജിലുണ്ട് കേട്ടോ, അതുകൊണ്ട് വെക്കുന്ന കാണിക്കാതിരുന്ന ഒന്ന് തിളപ്പിച്ച് ഊറ്റിയെടുത്താൽ മതി. അപ്പോൾ നമ്മളൊരു ഫ്രിഡ്ജിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഒരു പഴയ മോഡലിൽ ഇത് എന്താ അങ്ങനത്തെ എടുത്ത്. പഴയ മോഡൽ തന്നെയാണ് മക്കളെ, പക്ഷേങ്കിൽ അതിൻ്റെ ഒരു യൂസേജ് കണക്കിലെടുത്തുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഫ്രിഡ്ജ് വാങ്ങിക്കാൻ കാരണം. നമ്മൾ എഞ്ചിനീയർ വീട്ടിൽ പോകുന്ന സമയത്ത് കുറേ പറഞ്ഞിരുന്നു ഫ്രിഡ്ജിൻ്റെ മോഡൽ മാറ്റാൻ വേണ്ടിയിട്ട്, നമ്മൾ ഈ ഒരു കിച്ചണിൽ ഈ ഫ്രിഡ്ജ് ചേരുന്നില്ല എന്നൊക്കെ അന്ന് എഞ്ചിനീയർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിത് യൂസ് ചെയ്തിട്ട് എളാമൊക്കെ യൂസ് ചെയ്തിട്ട് അറിയുന്നതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഫ്രിഡ്ജ് എടുത്തത്. കാരണം ഇതേപോലെ വലിയ ചട്ടിയാലും ബിരിയാണി ചെമ്പൊക്കെയാലും അതേപോലെ കൊണ്ടുപോയി വെക്കാം, അത് കണക്കിലെടുത്തിട്ടാണ് വാങ്ങിച്ചത്. കാരണം പിന്നെയും എപ്പോഴും ഞാൻ ക്ലീനിങ് വീഡിയോ പറഞ്ഞ പോലെ തന്നെ വീണ്ടും വീണ്ടും ഒഴിച്ചു കൊണ്ടാക്കാന്ന് പറഞ്ഞാൽ എനിക്ക് മടിയുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ നല്ല കിച്ചൺ നല്ല മൊഞ്ചാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് ലഞ്ച് കഴിച്ച് പിന്നെ വൈകുന്നേരം അങ്ങനെയേ വരുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ രാവിലെ നമ്മൾ കിച്ചണിലിറങ്ങി എല്ലാ ജോലികളും ചെയ്ത്, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം സ്കൂളിൽ മീറ്റിങ്ങിന് പോയപ്പോൾ സാറ് പറഞ്ഞു എൻ്റെ അതേ സെയിം ഡയലോഗ് സാറും പറഞ്ഞു ക്ലാസ്സിൽ നിന്ന്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ മാത്രം അന്ന് രാവിലെ എഴുന്നേറ്റ വ്യക്തിയുള്ളൂ ആ ക്ലാസ്സിൽ. കൈവെക്കാൻ പറഞ്ഞു സാറ്. ഞാൻ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാനും മോളും മാത്രം അഞ്ച് മണിക്ക് എണീച്ചിട്ടുണ്ടെന്ന് പറയുന്നത്, ബാക്കി ആരും എഴുന്നേറ്റിട്ടില്ല. അപ്പോൾ സാറ് ചോദിച്ചു, എല്ലാവർക്കും മക്കളൊപ്പം തന്നെ എഴുന്നേറ്റ് മക്കളെ പഠിക്കാനിരുത്തി നിങ്ങൾക്ക് ജോലികളൊക്കെ കഴിച്ചിട്ട് നിങ്ങൾക്ക് മക്കൾ പോയിട്ട് കുറച്ച് കിടന്ന് ഉറങ്ങിക്കൂടെ? അപ്പോൾ ശരിയല്ലേ, അങ്ങനെ ചെയ്താൽ നമുക്ക് ഈസിയല്ലേ. അപ്പോൾ ബൈ.